ശ്രീയും വർഷയും കൂടി വേദയുടെ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
വർഷ ചോദിക്കുന്നുണ്ട്, ഇന്നലെ
വർഷ ചോദിക്കുന്നുണ്ട്, ശ്രീയേട്ടാ, ഇന്നലെ അവർ വേദയും വിക്രമും കൂടി വന്നതും
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞത് അത് വിക്രമിൻ്റെ ഒരു തമാശയാണെന്നല്ലേ, ചേട്ടൻ എന്താ തോന്നുന്നത്, അത് തമാശയായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്ന ആർക്കായാലും അത് കണ്ടാൽ അറിയാലോ അതൊരു തമാശയായിരുന്നില്ല എന്നുള്ളത്. എന്തൊക്കെയോ അവൾ ഇന്നലെ വന്നത് എന്തൊക്കെയോ ഉറപ്പിച്ച് തന്നെ മനസ്സിൽ കരുതിയിട്ടാണ് അവൾ വന്നിരിക്കുന്നത്. അത് സാധിച്ചിട്ടാണ് അവൾ ഇന്ന് പോയതും എന്ന് ശ്രീ പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, അതെ ചേട്ടാ, ഞാനാണ് മണ്ടത്തരം ചെയ്തത്. അവൾ വന്നത് വിശ്വസിച്ച് ഞാൻ ദർശനെ വിളിച്ച് വരാൻ പറഞ്ഞു. അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അത് വളരെയധികം മോശമായി പോയി. എന്തായാലും ഇനി അവൾ തിരിച്ചു വരാൻ പോകുന്നില്ല. വേദ ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വിക്രമും അവളെ പതിയെ പതിയെ സ്നേഹിച്ചു തുടങ്ങും. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതിനു മുമ്പ് നമുക്ക് അവളെയും വേദയെയും വിക്രമിൻ്റെ വീട്ടുകാരെയും തമ്മിൽ തെറ്റിക്കണം. അതാണ് അവരെ പിരിക്കാനുള്ള ഏറ്റവും വലിയൊരു പോംവഴി എന്ന് പറയുകയാണ്. പിന്നീട് ശ്രീജയും നന്ദിനിയുമാണ് കാണിക്കുന്നത്. നന്ദിനി പതുക്കെ കിച്ചണിലേക്ക് വരുന്നുണ്ട്. ശ്രീജ പാത്രം കഴുകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ശ്രീജേച്ചിയുടെ പണികളെല്ലാം കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ആ എന്ത് പറ്റി നന്ദിനി, ഇതാ കഴിയുന്നു, നിനക്ക് കൂടെ ഒന്ന് സഹായിക്കണമെന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി പറയും, ഇല്ല ശ്രീജേച്ചി, ഞാൻ കുളി കഴിഞ്ഞില്ലേ, ഇനി എൻ്റെ ശരീരത്തിലൊക്കെ അഴുക്കാവില്ലേ, ചേച്ചി തന്നെ ചെയ്തോളൂ, കഴിയാറായോ എന്ന് ചോദിച്ചതാണെന്ന് പറയും. എന്താ നീ ചോദിക്കണേന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അല്ല ചേച്ചി, പിന്നെ ചേച്ചി അറിഞ്ഞില്ലേ വിക്രമും വേദയും കൂടി പിന്നെ ഇവിടുന്ന് പോയ വിവരം അറിയില്ലേ, ഫംഗ്ഷന് പോയിരിക്കുകയെന്ന് പറയും. അപ്പോൾ ശ്രീജ പറയും, ആ ഞാൻ അറിഞ്ഞു, അതിനിപ്പോൾ എന്താ, നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എന്നാൽ നമുക്കൊന്ന് പോയാലോ എന്ന് ചോദിക്കണമെന്നുണ്ട് നന്ദിനി. അതിന് എന്തിനാണ് നമ്മൾ പോണേന്ന് ചോദിക്കുകയാണ് ശ്രീജ. അപ്പോൾ നന്ദിനി പറയും, ചേച്ചി ഇന്നവിടെ അവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങല്ലേ, അനുമോദന ചടങ്ങല്ലേ നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പാർട്ടിയിൽ നവദമ്പതികൾ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവരെ അനുമോദന ചടങ്ങാണ്, അവരെ അഭിനന്ദിക്കുന്നൊരു ചടങ്ങ് കൂടിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോയാലോ, അതൊക്കെ കാണുന്നത് ഒരു രസമല്ലേ ചേച്ചി എന്ന് പറയുകയാണെ. അത് കേൾക്കുമ്പോൾ ശ്രീജയ്ക്ക് വളരെ സന്തോഷമാവാണ്. ശ്രീജ പറയും, എങ്കിൽ ശരി ഞാനും വരാമെന്ന് പറയും. അതിനുശേഷം അവർ രണ്ടുപേരും കൂടെ പ്രോഗ്രാമിന് പോവുകയാണ്. എല്ലാവരും ഒരുപാട് ആൾക്കാരൊക്കെ നാട്ടുകാരൊക്കെ ഉണ്ടാവും. അതിനെ അവർ ശ്രീജയും നന്ദിനിയും കൂടി പോകുന്നുണ്ട്. അതിനിടയിൽ അവിടേക്ക് രാധയും കൂടെ വരുന്നത് കാണിക്കാൻ. രാധ വളരെ ടെൻഷനായിട്ട് വരികയാണ് ഇതറിഞ്ഞിട്ട്. എന്തായാലും പട്ടായ വിതരണത്തിനുള്ള എല്ലാ പരിപാടികളും കഴിയുകയാണ്. എല്ലാവർക്കും വിളിച്ച് എല്ലാവരുടെയും രേഖകൾ കൊടുക്കണം. ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ച് അത് ചെയ്യുന്നത് വിക്രമാണ്. അത് കഴിഞ്ഞിട്ട് ശ്രീനി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ശ്രീനി സാർ ഇവരെക്കുറിച്ച് സംസാരിക്കുകയാണ്. സംസാരിക്കുന്നതിനിടയിൽ പറയും, നമ്മുടെ പാർട്ടിയിൽ നിങ്ങൾ വിചാരിക്കും നമ്മൾ എന്തിനാണ് ഫ്ലെക്സ് ബോർഡിൽ ഇവരുടെ ഫോട്ടോ വെച്ചിരിക്കുന്നതെന്ന്. അതിനുള്ള ഒരു മറുപടി കൂടിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. വിക്രം എൻ്റെ ഒരു അനിയനെ പോലെയാണ്. കൂടാതെ നമ്മുടെ പാർട്ടിയിലൊരു അംഗം കൂടിയാണ്. അവൻ്റെ വിവാഹം കഴിഞ്ഞു. അതിനെക്കുറിച്ച് കുറേ കിംവദന്തികൾ കേൾക്കുന്നുണ്ട്. അതിനുള്ള ഒരു മറുപടി കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അവർ തമ്മിൽ പ്രേമത്തിലായിരുന്നു എന്ന് പറയാണ്. പിന്നീട് പറയും, അതുകൊണ്ട് അവർ പ്രേമത്തിലായിരുന്നതുകൊണ്ട് തന്നെ അവർ പ്രേമവിവാഹം അതിനുശേഷം വിവാഹം കഴിക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് പത്രത്തിലും എല്ലാം വന്നിരുന്നു. ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെ ആളുകൾ തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്തു. അതിനെ ഒരു തീർപ്പ് കൽപ്പിക്കുകയാണ് ഞാനിപ്പോൾ ഇവിടെ. എല്ലാവരും അറിയുക, ഇവരുടെ വിവാഹം നടത്താൻ പോകുന്നു, മാലയിടൽ ചടങ്ങ് ഇവിടെ നടത്താൻ പോവുകയാണ്. നമ്മളെല്ലാവരും തന്നെ ഇവർ ഭാര്യയും ഭർത്താവുമായി അംഗീകരിക്കണമെന്ന് എല്ലാവരും കൂടി പറയുകയാണ്. ഇതെല്ലാം രാധ കേൾക്കുന്നുണ്ട് കേട്ടോ. രാധയ്ക്ക് വളരെ സങ്കടമായി, അവൾ കരയുന്നുണ്ട്. വിക്രമും വേദയും എല്ലാം ഇത് കാണുന്നുണ്ട്. അപ്പോൾ നന്ദിനി ശ്രീജയോട് പറയുന്നുണ്ട്, ഓഹോ ഇതാണിപ്പോൾ ഉണ്ടായത്, അപ്പോൾ ഇവർ പ്രേമവിവാഹം തന്നെ ആയിരുന്നു അല്ലേ, അപ്പോൾ ഞാൻ സംശയിച്ചതെല്ലാം ഇപ്പോൾ ശരിയായില്ലേ ശ്രീജേച്ചി, ഇപ്പം എങ്ങനെയുണ്ട്? പാവം രാധ, അവൾ ഇത്രയും കാലം അവളുടെ പിറകെ നടന്ന് വെറുതെ ആയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ തിരിച്ച് പറയുന്നുണ്ട്, എന്തിനാ ശ്രീജ എന്താ രാധ ഇത്രയും കാലം അവൻ്റെ പിറകെ നടന്നത്? അവൻ ഇതുവരെ ഒരു വട്ടം പോലും അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. അവളല്ലേ ഇഷ്ടം കൊണ്ട് പിറകെ നടന്നത്, അതിന് അവൻ്റെ തെറ്റല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീനി സാറിന് പറയുന്നുണ്ട്, വിക്രം നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിക്രമിനെ അടുത്തേക്ക് വിളിക്കുകയാണ്. വിക്രം ഒന്ന് പകച്ച് ഇങ്ങനെ സാറിനെ തന്നെ നോക്കി നിൽക്കുക കേട്ടോ. പിന്നീട് പറയും, വേദ താനും കൂടെ ഇങ്ങോട്ട് വരുമെന്ന് വേദിയിലേക്ക് നോക്കിയിട്ട് പറയാണ്. പക്ഷേ വേദ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ ഇങ്ങനെ തല കൊണ്ട് കാട്ടും, ചെല്ലു മോളെ എന്ന് പറയും. അപ്പോൾ വേദ അവിടെ നിന്നും വേദിയിലേക്ക് കയറി ചെല്ലാണ്. കയറി ചെല്ലുന്ന സമയത്ത് വിക്രമനെ തന്നെ ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താ ചെയ്യണ്ടേന്ന് അറിയാത്തൊരു രീതിയിൽ വരണോ വരണ്ടേ എന്നുള്ളൊക്കെ രീതിയിലെങ്കിലും അവൾ കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെ ശ്രീനി സാറ് രണ്ടാളുടെയും കയ്യിൽ മാല എടുത്തു കൊടുക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും മുഖത്തേക്ക് തന്നെ നോക്കി പരസ്പരം മാല കൈമാറുന്നുണ്ട്, ഇട്ട് കൊടുക്കുന്നുണ്ട് കഴുത്തിൽ. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നൊരു സീനിലാട്ടോ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.